നമ്മളങ്ങനെ kadapa എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ പോവാണ്. പോകുമ്പോൾ കിട്ടിയൊരു ഹോട്ടലാണ്. ഇന്നേ ദിവസം ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കടകൾ കാര്യങ്ങളൊക്കെ കുറവാണ്. കൂടുതൽ കടകളും അടച്ചിട്ടിട്ടൊക്കെയാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ ഒരു കടയ്ക്ക് വന്നപ്പോൾ ആദ്യം നമ്മൾ പൈസ കൊടുത്തിട്ട് ടോക്കൺ മേടിക്കണം. ആ ടോക്കൺ മേടിച്ചിട്ട് നമ്മൾ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് സപ്ലയർ വരും. സപ്ലയറുടെ കയ്യിൽ ആ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടുമെന്നുള്ളതാണ്. ഇവിടെ ഭയങ്കര രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് ഈ ബിരിയാണി തികഞ്ഞില്ല, ഹാഫാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് തികഞ്ഞില്ല. പിന്നീട് നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വീണ്ടും പോയിട്ട് ടോക്കൺ മേടിക്കണം എന്ന് പറഞ്ഞുള്ള ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് ഒരു വല്ലാത്ത ടാസ്ക്കായി പോയി. ഞാൻ പിന്നീട് രണ്ടാമത് പൊറോട്ടന് പറഞ്ഞത്, എങ്കിലും അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ രീതികൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ കൂടുതൽ സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടൊക്കെയാണുള്ള ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഇവിടുത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ച് കണ്ടാണ് മേടിക്കുക, പിന്നീട് പൈസ കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, നമുക്കറിയില്ലല്ലോ. പിന്നീട് നമ്മളിങ്ങനെ പൊറോട്ട മേടിച്ച് പൊറോട്ട മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ സാൽന, ഈ പൊറോട്ടയും സാലിനും കൂടി നാൽപ്പത് രൂപയാണ് വരിക റേറ്റ്. രണ്ട് പൊറോട്ട സാൽന. നമ്മളെ നാട്ടിലെ പൊറോട്ടൻ്റെ ഒക്കെ വലുപ്പം കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് നമ്മളെ സ്കൂൾ കാല ജീവിതമാണ്. കാരണം ആ ഒരു പെയിൻ്റ് അടിച്ച് കാണുള്ള പൊറോട്ട തരുമല്ലോ, ആ ഒരു ഇതാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് കഴിച്ചിറങ്ങി പുറത്തേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ഒരു വണ്ടിയുടെ മേലെ മൊത്തം നമ്മൾ ചവിട്ടി വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചൂടാണല്ലോ, ഈ ചൂടിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഷീറ്റായാലും നല്ല ചൂടാവും, പൊള്ളുന്ന രീതിക്ക് വരും. പിന്നെ ടാങ്കിലെ എണ്ണ കുറയാനും ചാൻസ് ഉണ്ട്. അത് രണ്ടും കൂടി കണക്കിലെടുത്തിട്ടാണ് അത് മൊത്തത്തിൽ വിരിച്ചിടുന്നത്. പിന്നീട് നമ്മളിങ്ങനെ നമ്മളെ മാലിക്കിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഒരു ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷേൻ്റെ രീതിയാണ് ആ ഒരു കോലത്തിൽ. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് ഇവിടുത്തെ ഓട്ടോൻ്റെ ബിൽഡിങ് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോയപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ചുടുകട്ടകൾ കിട്ടുമെന്നുണ്ടെങ്കിൽ, മണ്ണിൻ്റെ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ സിമെൻറ്റിൻ്റെ ഒക്കെ കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നപ്പോഴാണ് ഇതുപോലൊരു പള്ളി കാണാൻ സാധിക്കുന്നത്. ഒരു മക്കാമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനോടടുത്തായിട്ട് തന്നെ നല്ലൊരു അടിപൊളി പാലം വരുന്നുണ്ട്. അത്യാവശ്യം നീളമുള്ള ഒരു പാലമാണ് കാണാൻ സാധിച്ചത്.